ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനേ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് അതിഥികളെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിഥികൾ എന്ന് വെച്ചാൽ കോഴിയല്ല കേട്ടോ, ഇതേണ്ട ഈ കാണുന്ന കുറച്ച് ഗപ്പികൾ. അപ്പോൾ ഇത് ഇന്ന് വാങ്ങാനുണ്ടായൊരു കാരണം എന്താ വെച്ചാൽ, എൻ്റെ അടുത്ത് ഇവിടെ ഒരു പെയർ മെറ്റാലിക് അല്ല, എന്താ അതിൻ്റെ പേരും കിട്ടുന്നില്ല, മൊസൈക്ക് ബ്ലൂ അങ്ങനെ എന്തോ ഒരു പെയർ ഗപ്പി ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ നമ്മുടെ ഈ ചാനലിന് വേണ്ടിയിട്ട് ഒരു പട്ടാമ്പിയിലുള്ളൊരു സുഹൃത്തിൻ്റെ ഫാമിൽ പോയപ്പോൾ അദ്ദേഹം തന്നു വിട്ടതാണ്. ആ ഒരു പേരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലേക്ക് ആ രണ്ട് മീനുകളും എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് അത് ഭയങ്കര ഷോക്കായി, മോൾക്കത് ഭയങ്കര വിഷമായി. അപ്പോൾ ഒന്ന് സ്കൂളിൽ പോകുന്നതിന് മുന്നേ പറഞ്ഞിരുന്നു എനിക്ക് പുതിയ ഗപ്പികളെ കൊണ്ടുവരണം അച്ഛാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ പോയി വാങ്ങിയിട്ട് വന്നതാണിത്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് കടയിൽ വെച്ചപ്പോൾ അവർക്കും അറിയില്ല. ഇതെന്തോ ഫുൾ ബ്ലാക്കോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് ഇപ്പുറത്തുള്ളത്. അപ്പോൾ അതിനെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കവർന്ന് അഴിച്ചിട്ട് ഒരു ടബിലേക്ക് വിടാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ ഗപ്പികളെ തൽക്കാലത്തേക്ക് ഇത് ഈ ടാങ്കിലാണ്, ഈ ടാങ്കല്ല ഈ ടബിനകത്താണ് ഇപ്പോൾ ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടുന്ന് കടയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 5 മിനിറ്റ് ഈ കവർ അതോടുകൂടെ വെള്ളത്തിൽ, അത് നമ്മൾ ഇടാൻ പോകുന്ന വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ടെമ്പറേച്ചർ ആ വെള്ളത്തിൽ നമ്മൾ വിടുന്ന വെള്ളത്തിലും ഈ അത് കവറിനകത്തുള്ള വെള്ളം കൂടെ ടെമ്പറേച്ചർ ഒരേപോലെ ആവണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കുറച്ച് തീറ്റ, ഇത് മൊയ്ന കൾച്ചർ ചെയ്യാനുള്ള കുറച്ച് മൊയ്നയും തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൾച്ചർ ചെയ്യാം. ഇപ്പോൾ ഇത് ഇതിനകത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിനെ തുറന്നു വിടാം. അതിപ്പോൾ നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ടൊരു 5 മിനിറ്റ് അല്ല 10 മിനിറ്റോളായി. നമുക്കതിനി തുറന്നു വിടാം. ഇതിപ്പോൾ രണ്ട് എണ്ണത്തിനെയും, അതായത് രണ്ട് ടൈപ്പിനെയും ഇപ്പോൾ ഒരുമിച്ച് ഈ വെള്ളത്തിൽ വിടുകയാണ്. നമ്മളിതൊക്കെ ഇനി വേറെ സെറ്റ് ചെയ്തിട്ടൊക്കെ വേണം. ഈ ഇപ്പം ഞാനിത് ഈ തുറന്ന് വിടുന്ന ഐറ്റത്തിൻ്റെ പേരറിയാവുന്നവരൊന്ന് പറയണം കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ വാങ്ങിക്കുന്നപ്പോൾ കടക്കാർക്കും അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ പറയണേ. ഇത് അവർ കടക്കാർ ഇതിൻ്റെ പേര് അവർ പറഞ്ഞു ഫുൾ ബ്ലാക്ക് എന്നാണ് പറഞ്ഞത്. അതും കറക്റ്റ് ആണെന്ന് അറിയില്ല. അതും നിങ്ങളൊന്ന് പറഞ്ഞു തരണം കറക്റ്റ് ആണെങ്കിൽ. പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മളിതിൽ ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത് ചെയ്യാൻ പോവുകയാണ്. ഞാൻ കുറച്ച് കൂടുതലായിട്ട് വാങ്ങിയിട്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുകയാണ്. ഗപ്പികളെ വളർത്തുന്നതിലേക്ക് വരികയാണ്, വരാൻ ശ്രമിക്കുകയാണ്. അറിയില്ല സക്സസ് ആവുമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ നിങ്ങൾ കാണുന്ന ആളുകൾ, ഇത് അറിയുന്ന ആളുകൾ ഇതൊന്ന് പറഞ്ഞു തരണം. ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, എന്നാലും അനുഭവമുള്ള ആളുകളിൽ നിന്ന് കേൾക്കുന്നതാണല്ലോ ഒരു നല്ലതെന്ന് പറയുന്നത്. എന്തായാലും റബ്ബർ ബാൻഡ് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടാണ് തന്നിരിക്കുന്നവർ. അപ്പോൾ ഇതുകൊണ്ട് തുറന്നു വിടാം. അപ്പോൾ ഇതൊന്നും പോയിട്ടില്ല. അവർ നമ്മളായിട്ട് ഇറക്കി വിടരുത്, ആ വെള്ളത്തിലൂടെ അവർ കറക്റ്റായിട്ട് ഇറങ്ങി വരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ഗപ്പി ഫീമെയിലാണ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. മറ്റേ ഫുൾ ബ്ലാക്കിൻ്റെ മറ്റത്. അപ്പോൾ എല്ലാം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങുന്നുണ്ട്. ഫുൾ ബ്ലാക്ക് മെയിൽ വന്നു. മറ്റേ ആ റെഡ് വാലുള്ളൊരു സംഭവമാണ്. അതിപ്പോൾ എന്താണ് എന്നുള്ളത് അറിയില്ല കേട്ടോ. നമുക്ക് ഈ കവറെടുത്ത് മാറ്റാം. അതുപോലെ തന്നെ ഇതൊന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഇതിൻ്റെ കവറെടുത്ത് മാറ്റാം. അപ്പോൾ ഇതൊക്കെ ഇതന്നെയാണോ എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. ഫുൾ ബ്ലാക്ക് ആണോ, മറ്റേ ആ റെഡിൻ്റെ പേരെന്താണ് എന്നുള്ളത്. മീന് മീന് മീന്. മോനിവിടെ ഇരുന്നിട്ടേ അവനിത് കാണുമ്പോൾ ഭയങ്കര കൗതുകം. ഇത് മറ്റേ ആ റെഡ് കളറിൽ റെഡ് വാലുള്ള ആ മീന് അത് പ്രഗ്നൻ്റ് ആണെന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് ബ്രീഡിംഗ് ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. നമുക്ക് ഇനി ബ്രീഡിങ്ങിന് ഇത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളും കൂടെ ഇത് കാണുന്ന ആളുകളൊന്ന് പറഞ്ഞു തരണേ. എന്താണെന്ന് വെച്ചാലേ നമ്മളിത് ആദ്യമായിട്ട് ചെയ്യാണല്ലോ. അതേപോലെ ഈ ബ്ലാക്ക് ബ്രീഡിങ്ങിനായിട്ടുണ്ടോ, ബ്രീഡിങ്ങിനായിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് പ്രത്യേകമായിട്ട് കെയർ കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരണം. കാരണം വീണ്ടും വീണ്ടും പറയണം എന്താ വെച്ചാൽ നമുക്കിതിനെക്കുറിച്ച് വലിയ പിടിയില്ല. കോഴികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്കറിയായിരുന്നു. ഇത് അത്ര വലിയ പിടിയില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇതേ മോൻ ഇവിടെ ഇരുന്ന് കൗതുകത്തോടെ നോക്കുന്നുണ്ട്. കണ്ണാ, എന്താണത്?
മീന്.
മീനോ? മീന്, ഈ മീനിന് എന്താ പറയാ?
ഇത്തപ്പി.
ഗപ്പി പറഞ്ഞൊപ്പിക്കുന്നുണ്ട് അവൻ. അപ്പൊ എന്തായാലും ഇത് സംഭവം ഇത് ഈ ബ്ലാക്ക് കളറിലെ മാറ്റിയിടണം എന്നുള്ളത് അറിയാം. അപ്പോൾ വേറൊരു ടബിലേക്ക് ഇത് മാറ്റിയിടും. പിന്നെ ഈ എത്ര വെള്ളം വേണം, നമ്മൾ ഇതിൽ എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്നുള്ളതൊക്കെ പറയണേ. അപ്പോൾ അവർ മൊയ്ന തന്നിട്ടുണ്ട്, മൊയ്ന. അപ്പോൾ ഇവർ പറഞ്ഞത് ഇതൊരു ചെറിയ ടബിനകത്ത് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് ഈസ്റ്റ് കൊടുക്കാനാണ് പറഞ്ഞത്. ഈസ്റ്റ് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അരിച്ചിട്ട് ഇതിലിട്ട് കൊടുത്താൽ മൊയ്ന നന്നായിട്ട് വളരുന്നാണ് പറഞ്ഞത്.
അറിയില്ല. അപ്പോൾ ഇത് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ കൊതുകിൻ്റെ കൂത്താടിയെ കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനേ ഇവിടെ എൻ്റെ അടുത്ത് വേറെ രണ്ട് ഗപ്പികൾ ഉണ്ടായിരുന്നപ്പോൾ അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് വേംസ് കൾച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ അതിന് കൊടുക്കാമെന്നാണ് പറയുന്നത്. പിന്നെ വേറെ എന്തൊക്കെ തീറ്റകൾ കൊടുക്കാന്നുള്ളതും കൂടെ ഒന്ന് സുഹൃത്തുക്കളൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ ഞാൻ ഈ പുതിയ അതിഥികളെ കൊണ്ടുവന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.